Malappuram കൊണ്ടോട്ടിയിൽ രണ്ടു പേർക്ക് മിന്നലേറ്റു. കെട്ടിട നിർമ്മാണത്തിനിടെ കീഴശ്ശേരി സ്വദേശികൾക്കാണ് മിന്നലേറ്റത്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിവരങ്ങളുമായി ശാന്തകുമാർ വെള്ളാലത്തുണ്ട്. ശാന്തകുമാർ, ഇത് എപ്പോഴാണ് സംഭവം? പരിക്കേറ്റവരുടെ നില അതെങ്ങനെയാണ്? വിശദാംശങ്ങൾ.
ഇന്ന് ഉച്ചയ്ക്ക് 2:30-യോട് കൂടിയാണ് ഈ ഇടിമിന്നലുണ്ടാവുന്നത്. ഈ കൊണ്ടോട്ടി എക്കാമ്പറമ്പിൽ, അതായത് കിഴിശ്ശേരിക്കടുത്ത് എക്കാമ്പറമ്പിൽ കെട്ടിട നിർമ്മാണം നടത്തുന്നതിനിടെയാണ് രണ്ട് തൊഴിലാളികൾക്ക് പരിക്കേറ്റത്. സിറാജുദ്ദീൻ, അതുപോലെ തന്നെ അബ്ദുൾ റഫീഖ്, ഇവർ രണ്ടുപേരും കിഴിശ്ശേരി സ്വദേശികളാണ്. ഇവർ കെട്ടിട നിർമ്മാണം നടത്തുകയായിരുന്നു. ഇതിനിടെയാണ് ശക്തമായ ഇടിമിന്നലുണ്ടാവുന്നത്. ഇതാണ് ഇവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ഇവർ രണ്ടുപേരെയും കൊണ്ടോട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. പക്ഷേ അതീവ ഗുരുതരമായി തുടരുന്നതിനാൽ അവർ ഉടനെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ രണ്ടുപേരും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇന്ന് ഉച്ച മുതൽ ഒരു 2 മണി മുതൽ തന്നെ ജില്ലയിൽ വിവിധയിടങ്ങളിൽ ശക്തമായ തോതിൽ ഇടിമിന്നലും ഉണ്ട്. ഒപ്പം തന്നെ മഴയും പെയ്യുന്നുണ്ട്. അതിനിടയിലാണ് ഈ കൊണ്ടോട്ടിയിൽ അപകടവും ഉണ്ടായിരിക്കുന്നത്.
ശാന്തകുമാർ വെള്ളാലത്താണ് വിവരങ്ങൾ നൽകിയത്.